ഹായ് ഫ്രണ്ട്സ്, പവിത്ര സീരിയലിന്റെ നാളത്തെ പ്രൊമോയിലുള്ള ശങ്കരനും ശ്രീകാന്തും കൂടെ വേദയെ വിളിക്കുകയാണേ. സ്പീക്കർ ഫോണിലാണ് ശ്രീകാന്ത് ഇട്ടിരിക്കുന്നത്. ഇത്രയും വലിയ സംഭവം ഉണ്ടായിട്ടും എന്താണെന്നോ, നീ ഉടൻ തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് വരണം. എന്തിന് എന്ന് വേദ ചോദിക്കുമ്പോ ശ്രീരാഗ് പറയും, നിന്നെപ്പോലൊരു ബോൾഡായ പെൺകുട്ടി അതിന് തയ്യാറായില്ലെങ്കിൽ വേറെ ആര് തയ്യാറാവാനാ മോളെ എന്ന് പറഞ്ഞ് വേദയെ കൊണ്ട് പരാതി കൊടുക്കാനാണ് ശങ്കരന്റെയും ശ്രീകാന്തിന്റെയും പദ്ധതി. വേദയുടെ മറുപടി എന്താവുന്നേ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടി വരും. പിന്നീട് കാണിക്കുന്ന ഭാഗത്തെ വേദയുടെ അമ്മ കമലയെ കാണാനായിട്ട് വന്നിരിക്കുക. അതായത് ക്ഷേത്രത്തിൽ വെച്ച്. എന്നിട്ട് ഇവർ സംസാരിക്കും. ഒരമ്പലത്തിൽ വെച്ചാ എന്റെ മകൾ വിക്രമിന്റെ കൂടെ ജീവിക്കേണ്ടതെന്ന് ഞാൻ തീരുമാനിച്ചത്. ഇപ്പൊ ഇതാ മറ്റൊരു അമ്പലത്തിന്റെ മുന്നിൽ വെച്ച് തന്നെ ഞാൻ ആവശ്യപ്പെടുക, അവളെ അവനിൽ നിന്നും അടർത്തി തരണം കമല. ആദ്യത്തെ കേൾക്കുമ്പോ അതൊന്നും സഹിക്കാനാവാതെ നിൽക്കുകയാണ് കമല. പക്ഷേ ഈ അമ്മ കരഞ്ഞ് കൈകൂപ്പിയൊക്കെ സംസാരിക്കുമ്പോ ചെയ്യാന്ന് പറഞ്ഞ അവിടുന്ന് വരികയാണ്. ഇതേ സമയം വീട്ടിലെ നന്ദിനി വേദയെയും വിക്രമിനെയും അവിടുന്ന് പിരിച്ച് വേദയെ അവിടുന്ന് ഓടിക്കുന്നുള്ള രീതിയിൽ തന്നെയാണ് ഇപ്പോഴും സംസാരം. വേദ പറയും, വിക്രമിനെ എന്നെയും ഇനി പിരിക്കാൻ ആരെ കൊണ്ട് സാധിക്കില്ല, അതിന്റെ കാരണം എന്താണെന്നറിയോ എന്ന് പറഞ്ഞിട്ട് വേദ കാട്ടിലുണ്ടായിരുന്ന സംഭവങ്ങളൊക്കെ ഓരോന്നോരോന്നായിട്ട് ഒന്നും കൂടെ പെരുപ്പിച്ച് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ കേട്ടിങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ് നന്ദിനി. അങ്ങനെയൊക്കെ ഈ സംസാരത്തിന്റെ കഴിഞ്ഞു നിൽക്കുമ്പോഴായിരിക്കും കമല വന്നിട്ട് വേദയോട് അവിടുന്ന് പോവാനായിട്ട് പറയുന്നത്. ഇതെല്ലാം കേട്ട് എല്ലാവരും ഷോക്കാവുന്നുണ്ട്. ഇത് കേൾക്കുന്ന വിക്രമും ആകെ ഞെട്ടിപ്പോവാണേ. അങ്ങനെ വേദ വന്നിട്ട് വിക്രമിനോടാ ചോദിക്കുന്നത്, ഞാൻ ഇവിടുന്ന് പോണെന്നേ വിക്രം പറയുകയാണെങ്കിൽ എന്നെ ഒരു തരി പോലും ഈ നിമിഷത്തിനുള്ളിൽ ഒരു നേരം പോലും എന്നോട് സ്നേഹം തോന്നിയിട്ടില്ല എന്ന് പറയുകയാണെങ്കിൽ ഈ വേദ പിന്നെ ഇവിടെ നിൽക്കില്ല, ഇവിടുന്ന് പോയിരിക്കും. പക്ഷെ വിക്രം പറയണം. ഇത് കേൾക്കുമ്പോ വിക്രമിന്റെ മനസ്സിലേക്ക് കാട്ടിലുണ്ടായിരുന്ന ദിവസങ്ങളാണ് ഓർമ്മ വരുന്നത്. ഇനി വിക്രം എന്താ പറയാൻ പോകുന്നതെന്ന് നമുക്ക് കണ്ടറിയേണ്ടി വരും. പക്ഷേ കമലയുടെ വാശിക്ക് മുന്നിൽ വിക്രം വേദയോട് പോവാനായി പറയായിരിക്കും. എന്നാലും മാഷ് അതിന് സമ്മതിക്കില്ലല്ലോ. അപ്പൊ നമുക്ക് ആ ഭാഗത്തിനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇതിന്റെ ഇന്നത്തെ ഫുൾ എപ്പിസോഡ് നമ്മൾ മുമ്പേ ഇട്ടിട്ടുണ്ട്. താല്പര്യമുള്ളവർ കാണാം, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. Thank.